മത്സരം കഴിഞ്ഞാൽ ഉടൻ തന്നെ ഡി കമ്പനി ഉയർത്തി അടിച്ച പന്ത് ഒരു ഡ്രോപ്പ്. ആദ്യ പന്തിൽ തന്നെ ഒരുപക്ഷെ ഒരു പിടിച്ചു കെട്ടലിനുള്ള ചാൻസ്. ഒരു അവസരം കൂടി നൽകുന്ന പ്രത്യുഷ. ശ്രീജിത്ത് കൊല്ലം കഴിഞ്ഞ മത്സരത്തിൽ കളം നിറഞ്ഞാടിയ താരം. ഷാഡോസ് ഇലവനിന് വേണ്ടി ബാറ്റിംഗിലേക്ക് ശ്രീജിത്ത് കൊല്ലം. ആദ്യ പന്തിൽ തന്നെ ഒരു പക്ഷേ പന്തിന് വേദനയെടുക്കാത്ത രീതിയിൽ, നുള്ളി നോവിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഇതാ ആ പന്തിനെ സിക്സറിലേക്ക് ശ്രീജിത്ത് കൊല്ലം. അമ്പയറിന്റെ ദേഹത്തിലേക്ക്. Yes, another full toss. Yes, ഒരു പക്ഷേ അതൊരു ക്യാച്ച്. മികച്ച വിലയേറിയ ക്യാച്ചുകളാണ് നഷ്ടപ്പെടുത്തുന്നത് ആദ്യ ഓവറിൽ. മികച്ചൊരു ബോൾ. ആദ്യ ഓവർ പൂർത്തിയാകുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടുത്താതെ പതിമൂന്ന് എന്ന സ്കോറിലേക്ക്. ശ്രീജിത്ത് കൊല്ലം ഒരുപക്ഷെ ഫൈനൽ മത്സരത്തിൽ ഈ ബാറ്റിംഗ് ശൈലിയിലാണ് അദ്ദേഹം കളിക്കുന്നത്. വീണ്ടും അനദർ ഷോട്ടിനായുള്ള ഒരു ശ്രമം. മൂന്നാം പന്തിലും ഒരു കൃത്യമാർന്ന രീതിയിൽ അണുവിട തെറ്റാതെ തന്നെ തന്റെ ബാറ്റ് സംസാരിച്ചു തുടങ്ങുന്നു. ശ്രീജിത്ത് കൊല്ലം ഒരിക്കൽ കൂടെ ആ നാമം Sreejith Kollam. Yes, another one, Sreejith Kollam, back to back sixers. വീണ്ടും കളം നിറഞ്ഞാടുവാൻ കഴിവുള്ളവൻ. ബോൾ ക്രിക്കറ്റിന്റെ കുലപതികളായി എന്നും കളം നിറഞ്ഞാടുവാൻ കഴിവുള്ള താരം ശ്രീജിത്ത് കൊല്ലം ഒരിക്കൽ കൂടി പറയേണ്ടതായി വരും. മുപ്പത്തിയേഴ് റൺസ്, എട്ട് പന്തിൽ മുപ്പത്തിയേഴ് റൺസ്. ഈ സ്മോൾ ക്രിക്കറ്റിന്റെ പേരെടുത്താൽ ഈ ശ്രീജിത്ത് കൊല്ലവും അനന്തു കൊല്ലവും. വീണ്ടും ശ്രീജിത്ത് കൊല്ലം ബാറ്റിൽ പിടിമുറുക്കുന്നു. ഒരുപക്ഷെ കത്തിക്കയറിയാൽ ഒരുപക്ഷെ പിടിച്ചു നിർത്തുവാൻ പാടുപെടേണ്ടി വരും ഈ താരത്തിന്. വീണ്ടും തുരുതുരാ ഷോട്ടുകൾ. ഒരുപക്ഷെ സൂര്യയെ അപ്പുറത്ത് നിർത്തുക മാത്രം ഈ സിക്സറിന്റെ കൈപൊക്കൽ കൊണ്ട് കുട്ടൻ ചുക്കാദി എണ്ണ വരെ മേടിച്ചു കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നു. സിക്സർ പൊക്കി അമ്പയറിന്റെ കൈ കഴിക്കുന്നു ശ്രീജിത്ത് എന്ന താരം. ഒരു പക്ഷേ അത് കണക്ഷൻ കൃത്യമായി കിട്ടുന്നില്ല.
<laughs> തിരുമ്പി വന്നെന്ന് സൊല്ല റോപ്പ്. അറുപത്തിമൂന്ന് അൻപത്തി അഞ്ച് റൺസുമായി ശ്രീജിത്ത് കൊല്ലം. ഉയർത്തി അടിച്ചിരിക്കുന്ന പന്ത്, chance is the call. Yes, taken. Opening കൂട്ടുകെട്ട് പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ തകർക്കുവാനായി മനോജ് എന്ന താരം അവിടെ എത്തിച്ചേരുന്നു. കൊട്ടാരക്കരയുടെ ഐക്കൺ താരം. Yes, another ball to six. Sreejith Kollam. Yes, ഓരോ പന്തുകൾക്കും കൃത്യമായി വിലകൾ. Oh yes, yes, no ball. Yes, ഉയർത്തി അടിച്ചിരിക്കുന്ന പന്ത്. യെസ്, വീണ്ടും ഒരു സിക്സറിലേക്ക്. എണ്ണമറ്റ സിക്സറുകൾ, പതിനൊന്ന് സിക്സറുമായി ശ്രീജിത്ത് കൊല്ലം. യെസ്, ഒരു ഫുൾ ടോസ് ബോൾ. യെസ്, ഒരു ഫുൾ ടോസ്. ഷാഡോസ് ഇലവൻ. നാല് ഓവർ പൂർത്തിയാകുമ്പോൾ നാല് ഓവർ പൂർത്തിയാകുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ എഴുപത്തി ഒൻപത് എന്ന സ്കോറിലേക്ക്. യെസ്, ആദ്യ പന്തിൽ തന്നെ വെടിപൊട്ടിക്കുന്നു ശ്രീജിത്ത് കൊല്ലം. യെസ്, ലേക്ക്. യെസ്, വീണ്ടും ഒരു ഫുൾ ടോസ്. Yes, taken. ആ ക്യാച്ചിന്റെ വില എത്രത്തോളം ഉണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാം. അത് കൃത്യമായി തന്നെ കളക്ട് ചെയ്യുന്നു. എഴുപത്തി അഞ്ച് റൺസുമായി, ഇരുപത് പന്തിൽ എഴുപത്തി അഞ്ച് റൺസുമായി മടക്കം. ഈശ്വരു റൺഔട്ടിലൂടെ വീണ്ടും അഭിരാമിന്റെ വിക്കറ്റ് നഷ്ടമായി. യെസ്, വീണ്ടും യെസ്, ഒരു ഫോറോട് കൂടി മത്സരം എൺപത്തി ഒൻപതിലേക്ക്. വിജയലക്ഷ്യം തൊണ്ണൂറ്. പ്രതീക്ഷ വിജയിക്കുവാനായി തൊണ്ണൂറ് റൺസ്. എത്തിച്ചേരുന്നു മനോജ് ബാറ്റിംഗിൽ. യെസ്, വീണ്ടും യെസ്, ഷാഡോസ് ഇലവൻ ബോളിംഗിലും. യെസ്, ഒരു മികച്ചൊരു ഷോട്ട് മനോജിന്റെ വകയായി. ഓ, അനദർ വണ്ണിനായുള്ളൊരു ശ്രമം. Yes, another ball. Yes, കൃത്യമാർന്ന രീതിയിൽ തന്നെ പന്തെറിഞ്ഞ് മാറുന്നു ഷാഡോസ്. വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടുത്താതെ എട്ട് എന്ന സ്കോറിലേക്ക്. ആ മത്സരത്തിൽ ഹാട്രിക് വിക്കറ്റുകൾ സ്വന്തമാക്കിയ. യെസ്, ഇതാ ആദ്യ പന്തിൽ തന്നെ പണിഷ് ചെയ്യുന്നു. യെസ്, ആദ്യ പന്തിൽ തന്നെ പണിഷ്. അവിടെ യെസ്, ഒരു ലിഗമെന്റ് പ്രശ്നം സ- സംഭവിക്കുന്നു ശ്രീജിത്ത് കൊല്ലത്തിന്.
Is muscle
ഒന്നാൾ ഒന്നാൾ.
Season Warriors bowling തെരഞ്ഞെടുത്തതായി.
ഇല്ല ഇല്ല ഇല്ല, ഒന്നാള്. ഫീൽഡറാ പോയി, ഫീൽഡറാ. പെരിയ പെരിയ, ഒന്നാൾ. ഇല്ല, ഒന്നാൾ ഒന്നാൾ ഒന്നാൾ.
വീണ്ടും
എറിയല്ലേ എറിയല്ലേ എറിയല്ലേ. കുഴപ്പമില്ല കുഴപ്പമില്ല.
Shot, super shot from Vineesh ആറ്റിങ്ങലിന്റെ ആകുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടമാകാതെ ഇരുപത്തിരണ്ട് എന്ന സ്കോറിലേക്ക് പ്രത്യൂഷ. വിജയലക്ഷ്യം പതിനെട്ട് മുതൽ അറുപത്തിയെട്ട്. Is a batting എൻഡിൽ Manoj. Is another wide ball somewhere call. This is a wide ball. പതിനെട്ട് പന്തിൽ അറുപത്തിയെട്ട്. Is another ഷോട്ടിനായുള്ള ഒരു ശ്രമം കൃത്യമായി. Is another shot. Is Vineesh. ഒരു സിക്സറിലേക്ക് വീണ്ടും ആറ് റൺസ് കൂടെ കൂട്ടിച്ചേർക്കുന്നു സ്കോർ ബോർഡിൽ. Is വീണ്ടും another shot. Vineesh Attingal കൃത്യമായ രീതിയിൽ ബാറ്റിൽ പിടിമുറുക്കുന്നു. Oh, another ball. Is പന്ത്രണ്ട് പന്തിൽ അൻപത്തിനാല് വിജയലക്ഷ്യം. Yes, yes, no ball. Umpire call, no ball. Yes, ഒരു തെറിപ്പൻ പന്ത്. Yes, വീണ്ടും സ്ട്രേറ്റിലേക്ക്. ഓ, മികച്ചൊരു ഫീൽഡിംഗ് സബിൻ. ഓ ഹോ, ഹോ, വീണ്ടും. Yes, another shot. ഉയർത്തി അടിച്ചിരിക്കുന്ന പന്ത്. Chance is the call taken. Yes, മടക്കം, മടക്ക ടിക്കറ്റ് നൽകുന്നു. Yes, വന്ന വഴിയെ തന്നെ മടക്കി വിടുന്നു അഷ്കർ എന്ന താരം. കുന്നിക്കോടിന്റെ കൊട്ടാരക്കരയുടെ എഴുകോണിന്റെ മൈതാനിയിൽ പല കൊമ്പന്മാരെയും തിരിപ്പൻ പന്തിലൂടെ പറഞ്ഞു വിട്ടിട്ടുള്ള താരമാണ് അഷ്കർ. Yes, വീണ്ടും Yes, വീണ്ടും ഉയർത്തി അടിച്ചിരിക്കുന്ന പന്ത്. Yes, taken.
മികച്ചൊരു ക്യാച്ച് കൂടെ സ്വന്തമാക്കുന്നു. പത്താം നമ്പർ ജേഴ്സിയുമായി നെസിബാസ്മാൻ കൊച്ചു ബാറ്റിംഗ് എൻഡിലേക്ക്. ആദ്യ ബോളിൽ തന്നെ പ്രകടനമേൽപ്പിക്കുവാനുള്ള ഒരു അവസ്ഥ. ഒരു ഫുൾ ടോസ്. Yes, taken. ഒരു അണുവിട പോലും തെറ്റാതെ കൃത്യമായി അതിനെ കളക്ട് ചെയ്യുന്നു ഈസ്റ്റേൺ വാരിയേഴ്സ്. യെസ്, ഉയർത്തി അടിച്ചിരിക്കുന്ന പന്ത്. Yes, taken another wicket. അവസാന ഓവറുകളിൽ കത്തിക്കയറുവാൻ ഇന്ന പ്രത്യുഷയെ ഇതാ കൃത്യമായ ബോളിംഗ് ശൈലി കൊണ്ട് വിക്കറ്റുകൾ കളക്ട് ചെയ്യുന്നു നെക്സ്റ്റ് ബാറ്റ്സ്മാൻ. ക്യാന്റീനിൽ നിരവധി വിജയിച്ചുകൊണ്ട് ഷാഡോസ് ഇലവൻ അടുത്ത മത്സരത്തിന് വേണ്ടി.